പണ്ട് വളരെ ചുരുക്കം ആൾക്കാരിൽ കണ്ടുവന്നിരുന്ന തൈറോയ്ഡ് കംപ്ലൈൻറ്റ് ഇന്ന് ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ ആൾക്കാരിൽ എത്തി നിൽക്കുകയാണ്. നമ്മുടെ ക്ലിനിക്കിൽ ഓരോ ദിവസവും ഓരോ പുതിയ കംപ്ലൈൻറ്റുമായിട്ട് പേഷ്യൻസ് വരും. മിക്കപ്പോഴും വരുന്ന ഓരോ കംപ്ലൈൻറ്റുകൾ പറയുന്നത് സ്ത്രീകൾ, അവർ പറയുന്നൊരു കാര്യമാണ് മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ അവർക്ക് മെൻസ്ട്രൽ ഇറ ഇറഗുലാരിറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ വീക്ക്നെസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഈ മെയിനായിട്ടും നമ്മൾ അവരോട് തൈറോയിഡും കൂടെ ചെക്ക് ചെയ്ത് നോക്കാൻ പറയാറുണ്ട്. ഈ തൈറോയിഡ് ചെക്ക് ചെയ്യുമ്പോഴാണ് അവരുടെ ഈ T three, T four, T S എച്ചിൻ്റെ ഒക്കെ ലെവല് നമ്മൾ മനസ്സിലാക്കി അവർക്ക് ഏത് കാറ്റഗറിയിൽ വരുന്ന തൈറോയിഡ് കംപ്ലൈൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെയും ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെയും എന്തൊക്കെ സിംറ്റംസ് ആണ് കൂടുതലായിട്ട് കാണുന്നത്, അതുപോലെ തന്നെ ഈ തൈറോയിഡ് കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാരിൽ എന്തൊക്കെ ഡയറ്റാണ് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടത്, എല്ലാ തൈറോയിഡ് കംപ്ലൈൻറ്റുകൾക്കും സർജറി ആവശ്യമുണ്ടോ എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. ഞാൻ Doctor Harsha, consulting homeopath, Doctor Hisham's Health Care, Calicut. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ മുൻവശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ഗ്രന്ഥിയാണ് ഈ തൈറോയിഡ് എന്ന് പറയുന്നത്. ഈ തൈറോയിഡ് ഹോർമോൺസ് ചിലപ്പം വളരെ കുറവായിരിക്കാം, ചിലപ്പം വളരെ കൂടുതലുമായിരിക്കാം. അപ്പം ഈ ചിലത് ഈ തൈറോയിഡ് ഹോർമോൺ കുറയുന്ന ഒരു കണ്ടീഷനെ നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്നും കൂടുന്നൊരവസ്ഥയെ ഹൈപ്പർ തൈറോയിഡിസം എന്നും പറയുന്നു. മെയിനായിട്ടും ഈ തൈറോയിഡിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജത്തെ നിയന്ത്രിക്കാനാണ്. അതുപോലെ തന്നെ ഈ തൈറോയിഡ് ഗ്രന്ഥി നമ്മുടെ എല്ലാ സിസ്റ്റത്തെയും ഒരുപോലെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തൈറോയിഡ് കംപ്ലൈൻറ്റ് വരുമ്പം ഏകദേശം എല്ലാ സിസ്റ്റത്തെയും ബാധിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻ ഉണ്ടാവുന്നുണ്ട്, മെൻസൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ആ ലിസ്റ്റ് വളരെ വലുതാണ്. അപ്പം ഞാൻ ഇന്ന് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെയും ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെയും ഡിഫറൻസ് പറയാം. ആദ്യം ഹൈപ്പോ തൈറോയിഡിസം. ഇത് മെയിനായിട്ട് ഈ തൈറോയിഡ് ഗ്ലാൻഡിൽ തൈറോയിഡ് ഹോർമോൺസിൻ്റെ കുറവ് സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് ഈ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് ഈ പേഷ്യൻസിന് എപ്പോഴും ചൂട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവർ ഭയങ്കര ഹീറ്റ് സെൻസിറ്റീവ് ആയിരിക്കും. അതായത് അവർക്ക് ഒട്ടും തന്നെ ചൂട് അങ്ങ് സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവർക്ക് വളരെയധികം വിശപ്പ് കൂടുതലായിരിക്കും. നന്നായിട്ട് കഴിക്കാൻ പെട്ടെന്ന് എപ്പോഴും വിശപ്പായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ എന്നിരുന്നാലും അവർക്ക് വെയിറ്റ് ലോസ് ആയിരിക്കും കൂടുതലായിട്ട് കാണുക. നമ്മൾ വിചാരിക്കും നന്നായി ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ഗെയിൻ ആയിരിക്കും അവിടെ ഉണ്ടാവുന്ന, എന്നാൽ അതല്ല, വെയിറ്റ് ലോസ് ആണ് സംഭവിക്കുക. അതുപോലെ ഈ മെൻസസിൽ വളരെയധികം ഇറഗുലാരിറ്റീസ് ഉണ്ടാകും. അതായത് ചിലപ്പം ഒരു ഒരു മാസം സ്കിപ്പ് ചെയ്ത് രണ്ട് മാസം അതിങ്ങനെ പ്രോഗ്രസീവായിട്ട് അത് കൂടിക്കൊണ്ടേയിരിക്കാം. അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ് വളരെ കൂടുതലായിരിക്കും. അത് നമ്മൾ ടെക്കിക്കാർഡിയ എന്നാണ് പറയുക. അപ്പം ഈ ഹാർട്ട് റേറ്റ് നമ്മൾ എന്ത് ചെയ്താലും വളരെ ക്ഷീണമോ അതുപോലെ തന്നെ ഈ ഹാർട്ട് റേറ്റ് കൂടുക എന്നുള്ളതൊക്കെ ഒരു അവസ്ഥയാണ്. അതുപോലെ എപ്പോഴും ക്ഷീണം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമുക്ക് ഈ ഒരു എന്താ പറയുക വളരെയധികം ആങ്സൈറ്റി അല്ലെങ്കിൽ ഭയങ്കര നെർവസ്നെസ് ആയിരിക്കും നമുക്കുണ്ടാവുന്നത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് അതിനോട് വലിയൊരു പേടിയോ അല്ലെങ്കിൽ അതൊന്ന് പ്രോപ്പറായിട്ട് ചെയ്യാനുള്ളൊരു ധൈര്യം നമ്മൾക്ക് കൂടുതലായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമുക്ക് ഈ ഡിമെൻഷ്യ പോലുള്ള അസുഖത്തിൻ്റെ കാണിക്കുന്ന സിമിലർ ആയിട്ടുള്ള സിംറ്റംസ് കാണിക്കും. നമ്മൾ പലപ്പോഴും ഈ മുതിർന്ന ആൾക്കാർ വരുന്ന സമയത്ത് അവർക്ക് ഈ ചിലപ്പം ഡിമെൻഷ്യ ആണോ അല്ലെങ്കിൽ ഡിപ്രഷൻ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് വരാറുണ്ട്. ഡിപ്രസീവ് സിംറ്റംസ് കാണിക്കുകയായിരിക്കും, പക്ഷെ പലപ്പോഴും അത് ഡിമെൻഷ്യയുടെ സിംറ്റം ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഇനി അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ആണ്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് വെച്ചാൽ ഈ ഗ്ലാൻഡ് കൂടുതലായിട്ട് ഹോർമോൺസ്, തൈറോയ്ഡ് ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതാണ് ഈ ഹൈപ്പർ തൈറോയിഡിസം. ഇതുണ്ടാവുന്ന സമയത്ത് നമുക്ക് ചില ചിലപ്പം ഈ കഴുത്തിൻ്റെ മുകൾ ഇവിടെ മുൻവശത്തായിട്ട് മുഴകൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെക്ക് ചെയ്യുമ്പം അതിന് ചിലത് മൂവബിൾ ആയിട്ടുള്ള, അതായത് നമുക്ക് കൈകൾ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കിയാൽ അത് പല സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണാം. പലപ്പോഴും സർജറി പറയാറുണ്ട് കുറച്ച് വേഴ്സ് ആയിട്ടുള്ള കണ്ടീഷനിൽ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും അതുപോലെ തന്നെ നമുക്ക് മെഡിസിൻസ് ഒക്കെ എടുത്ത് അത് പ്രോപ്പർ ആക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇത് മെയിനായിട്ടും കോൾഡ് ഇൻടോളറൻസ് ആണ്. അതായത് ഇവർക്ക് ഒട്ടും തന്നെ തണുപ്പ് സഹിക്കാൻ പറ്റില്ല. അതുപോലെ ഇവർക്ക് ഏകദേശം ഇപ്പം ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും അവർക്ക് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ ഇൻഫ്ലുവൻസ് ആണ്. കാരണം ഈ തൈറോയിഡ് ഗ്ലാൻഡിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട് ഈ എനർജിയായിട്ട്, നമ്മുടെ ശരീരത്തിൽ വേണ്ട എനർജിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ കൂടുതലായിട്ടും ഈ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആൾക്കാരിൽ അവർക്ക് വളരെയധികം ക്ഷീണവും കുഴക്കവും ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിരിക്കും. നമുക്ക് ജസ്റ്റ് കൈ ഒന്ന് വരഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വൈറ്റ് പാച്ച് പോലെ വരുന്നത് കാണാം. അതുപോലെ തന്നെ മറ്റ് ഹൈപ്പോ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിലും മുടി കൊഴിച്ചിൽ കാണാം, മെൻസസ് പ്രശ്നങ്ങളുണ്ടാവും, നമുക്ക് എപ്പോഴും ജോയിൻറ്റ് പെയിനുകളൊക്കെ ഉണ്ടാവുക. അത് മാത്രമല്ല ഇതിൽ വരുമ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടും കമ്പയർ ചെയ്യുമ്പം നമുക്ക് ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം, അതായത് നമ്മുടെ കൈകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കണ്ടീഷനിലേക്ക് എത്താം. അതുപോലെ തന്നെ ഇതിൻ്റെ വിറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയും ഒരു കാരണം തന്നെയാണ് ഇത്. പിന്നെ ഇതിൽ രണ്ടിലും നമ്മൾ മെയിനായിട്ട് പറയുമ്പം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടും നമ്മൾക്ക് തൈറോയിഡ് വരാം. അല്ലെങ്കിൽ നമുക്ക് ഫെമിലിയലായിട്ട് ഒരു തൈറോയിഡ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് അങ്ങനെയും വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഇപ്പം ഈ നമ്മൾ കുറേ കുറേ പുതിയ പുതിയ പേരുകൾ കേൾക്കുന്നുണ്ട്, ഗ്രേവ്സ് ഡിസീസ്, ഹഷിമോട്ടോസ്, അങ്ങനെ നമ്മൾ കുറേ തൈറോയിഡൈറ്റിസ്, അങ്ങനെ പറയുന്ന ഒത്തിരി ഒത്തിരി പുതിയ പുതിയ പേരുകളോട് നമ്മൾ സിമിലറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഈ T three, T four, T S എച്ചിൻ്റെ ലെവലിൻ്റെ ഓരോ ഇൻക്രീസും ഡിക്രീസും കാരണമാണ് നമ്മൾക്കിങ്ങനെ മാറി മാറി ഇത് വരുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ടും നമുക്ക് ഇതിൽ ഈ ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ ആണെങ്കിലും നമ്മൾക്ക് ചില രീതിയിൽ നമുക്ക് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഡയറ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഒരു വിധത്തിൽ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഡയറ്റിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഫുഡുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ കുറച്ച് ഫുഡ് നമുക്ക് ചില ഡെഫിഷ്യൻസി ഉണ്ടാവുമല്ലോ, അതിൽ നമ്മൾ ആ ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മളിപ്പം ഈ ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെയൊക്കെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ഈ ചില സമയത്ത് ഹോസ്നെസ്, നമ്മളെ സൗണ്ടിന് വ്യത്യാസം ഉണ്ടാവാം, അതുപോലെ തന്നെ ഈ ഗോയിറ്റർ കാരണമാവാം. അപ്പം ഇങ്ങനെ നമ്മൾ ദൂരത്തുനിന്നേ നമ്മൾ ആ പേഷ്യൻറ്റിനെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ക്യാബേജ് ഇൻക്ലൂഡഡ് ആണോ, അല്ലെങ്കിൽ ബ്രോക്കോളി കഴിക്കുന്നുണ്ടോ, സ്പിനാച്ച് കഴിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു വരും. അപ്പം ഇത്തരം കണ്ടീഷനിൽ നമ്മൾ എന്തൊക്കെയാണ് എന്തൊക്കെ ഫുഡുകളാണ് കൂടുതൽ കഴിക്കേണ്ടതെന്ന് നോക്കാം. മെയിനായിട്ട് നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് സെലീനിയം, അതുപോലെ തന്നെ അയഡിൻ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ വിറ്റമിൻസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ, പ്രോബയോട്ടിക്സ് എന്നിവയൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. നമുക്ക് മെയിനായിട്ടും ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് തന്നെ, എല്ലാ ഗ്രീൻ ലീഫി വെജിറ്റബിൾ, ഇപ്പം സ്പിനാച്ചൊന്നും നമ്മൾ അധികം രീതിയിലായിട്ട് കഴിക്കരുത്, എന്നാൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ അതും ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിപ്പം സെലീനിയം അടങ്ങിയിരിക്കുന്ന അതല്ലെങ്കിൽ അയോഡിൻ അടങ്ങിയിരിക്കുന്ന ഉപ്പൊക്കെ നമ്മളിപ്പം കൂടുതലായിട്ട് മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചെറു മത്സ്യങ്ങൾ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ വീറ്റ് ആയിട്ടുള്ള, അതായത് ഗ്ലൂട്ടൻ കൂടുതലുള്ള ഇപ്പം പാസ്ത അല്ലെങ്കിൽ വീറ്റ് ബേസ് ആയിട്ടുള്ള നമ്മൾ ചില സ്നാക്സുകളൊക്കെ ഉണ്ടല്ലോ, അത് കൂടുതൽ കഴിക്കുമ്പോഴൊക്കെ ഇതിന് ചെറിയ രീതിയിൽ നമുക്ക് പ്രശ്നം വരും. അതുപോലെ തന്നെ ഈ ഗോയിട്രോജൻസ് ആയിട്ടുള്ള ഫുഡ്, അതായത് ഈ ക്രൂസിഫറസ് ഫാമിലിയിൽ വരുന്ന കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, അതായത് ഈ ക്യാബേജ്, ബ്രോക്കോളി, പിന്നെ ഈ സോയ സോയൻ്റെ കൂട്ടത്തിലുള്ള സോയ പ്രൊഡക്റ്റുകൾ, ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ എല്ലാം നമ്മൾ ലിമിറ്റ് ചെയ്ത് ഒരുപാട് നമ്മൾ ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ കഴിയുന്നതും ഈ പറയുന്ന ഈ ഗോയിട്രോജൻസ് വരുന്ന ഐറ്റംസ് എല്ലാം ഒഴിവാക്കുക. കാരണം ഈ ഹൈപ്പർ തൈറോയ്സ് തൈറോയിഡിസത്തിൽ നമുക്ക് ഗോയിറ്റർ, അതായത് നമ്മൾ ഇത് വീങ്ങിയിരിക്കും, അപ്പം ഈ ഗോയിട്രോജനിക് ആയിട്ടുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കൂടുതലായിട്ട് നമ്മൾ ഭയങ്കര വീക്ക്നെസ് ഒക്കെ ഫീൽ ചെയ്യും, അപ്പം നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പൊതുവേ നമ്മൾ ഹൈപ്പർ തൈറോയിഡിസത്തിൽ നമുക്ക് വിശപ്പ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പക്ഷേ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് ഗെയിനും ഉണ്ടാവും, അതുപോലെ മെൻസസിൽ ചെറിയ രീതിയിലുള്ള ഡിഫറൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ് അല്ലെങ്കിൽ ഈ ജങ്ക് ഫുഡിലേക്ക് കഴിയുന്നതും അത് ഒക്കെ ഒഴിവാക്കിയിരിക്കുക. പിന്നെ നമുക്ക് ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം മെൻസസ്, ഇപ്പം സ്ത്രീകളിലാണ് മെയിനായിട്ടും ഈ തൈറോയ്ഡ് ഇഷ്യൂ ഒന്നും കൂടെ കുറച്ചും കൂടെ കൂടുതലായിട്ട് കാണുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം, യോഗ ചെയ്യാം, അതുപോലെ തന്നെ ഈ ഫുഡിൽ മെയിനായിട്ട് കൺട്രോൾ ചെയ്യാം. നമുക്ക് ആദ്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് വരാൻ, കാരണം നമ്മൾ യൂസ്ഡ് ടു ആയിട്ടുള്ള കുറച്ച് ഫുഡുകളൊക്കെ ഉണ്ടാവും. അപ്പം മെയിനായിട്ടും ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇതിൻ്റെ തൈറോയിഡിൻ്റെ ലെവൽസുകളൊക്കെ നോർമലാക്കാൻ പറ്റും. അപ്പം ഈ തൈറോയിഡ് കാരണം നമുക്ക് ഭയങ്കര ക്ഷീണമാണ് ഫസ്റ്റ് തന്നെ നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം ഒരു പോയിന്റിൽ കഴിഞ്ഞ് നിങ്ങൾക്ക് വളരെയധികം ക്ഷീണമോ അല്ലെങ്കിൽ കുഴക്കമോ അങ്ങനെ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, പഠിക്കാൻ ബുദ്ധിമുട്ട് തോന്നുക, പ്രത്യേകിച്ച് സ്ത്രീകളിൽ അവർ ജോലി ചെയ്യുമ്പോൾ വളരെയധികം തളർച്ച ഫീൽ ചെയ്യുക, സെക്ഷലി അവർക്ക് പ്രത്യേകിച്ച് ആക്റ്റീവ് അല്ലാതെ ആവുക, മെൻസസിലൊക്കെ ഇറഗുലാരിറ്റീസ് ഉണ്ടാവുക, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പം ഇത് ഈ തൈറോയിഡ് കംപ്ലൈൻറ്റ് നമുക്ക് എന്താ പറയുക, സർജറിയിലേക്ക് പോകണമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാ കംപ്ലയിൻറ്റ്സിനും നമുക്ക് സർജറിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ബേസിക്കായിട്ട് നമുക്ക് തൈറോയിഡ് വളരെ കുറച്ച് വാല്യൂ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറ്റിലൂടെ തന്നെ നമുക്ക് നോർമലാക്കി കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും മെഡിസിൻസ് ത്രൂ ഔട്ട് എന്താ പറയുക, ഒരുപാട് ഡോസ് കൂടിയതൊന്നും ഡോക്ടറിൻ്റെ അറിവില്ലാതെ നമ്മൾ കഴിക്കരുത്. പെട്ടെന്ന് തൈറോയിഡിന് ഇപ്പം ഓൾറെഡി മരുന്നെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും പെട്ടെന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് അത് കുറയ്ക്കുകയും ചെയ്യരുത്. ഡോക്ടറിൻ്റെ അഡ്വൈസ് കൂടി മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. കാരണം അത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വീണ്ടും ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ എന്താണോ നിങ്ങൾക്ക് ഡെഫിഷ്യൻസി ഉള്ളത്, ഇപ്പോൾ അയോഡിൻ, സെലിനിയം അങ്ങനത്തെ ഡെഫിഷ്യൻസി ഉള്ള ഫുഡുകളും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് കാരണം നമുക്ക് ഈ തൈറോയിഡ് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പം അതിനും നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഈ സർജറി കഴിഞ്ഞാലും ഈ തൈറോയിഡ് ഇഷ്യൂസ് വരാറുണ്ട്. അതിന് ത്രൂ ഔട്ട് മെഡിസിൻ കഴിച്ചിട്ടും കൂടുതലായിട്ട് മെഡിസിൻ്റെ അളവ് കൂടിയിട്ടാണെങ്കിലും തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരുകൾ അവർ ഡോക്ടറെ അടുത്തൊരു സ്ട്രിക്റ്റ് ഡയറ്റോ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങളത് പെർഫെക്റ്റ് ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തൈറോയിഡിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ഈ വീഡിയോയിലൂടെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും കൂടുതൽ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. മറ്റൊരു ഹെൽത്തി ഇൻഫർമേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.